അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ബഹുമാനാദരവുകൾ നിറഞ്ഞ നല്ലവരായ ദീനി സ്നേഹികളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും അള്ളാഹു തആല നൽകട്ടെ, സലാമത്ത് അള്ളാഹു നൽകട്ടെ. ഒരുപാട് നന്മകൾ ജീവിതത്തിൽ പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിച്ച് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ നന്മയുടെ പക്ഷം ചേർന്ന് നിൽക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് ജീവിതത്തിൽ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട, പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ ചർച്ച നടത്തുന്നത്. നല്ല വസ്ത്രം ധരിക്കുന്നവൻ, നല്ല വാഹനത്തിൽ കയറുന്നവൻ, നല്ലൊരു മൊബൈൽ ഫോണുള്ളവൻ, നല്ല രൂപത്തിൽ നമുക്ക് കാഴ്ചയിൽ നടക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ഒരു മാന്യൻ, അവനാണ് ഉത്തമൻ എന്ന് നമ്മൾ സ്വയം പറയും, നമുക്കത് തോന്നിപ്പോകും. എന്നാൽ ചില കാര്യങ്ങൾ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ കാര്യം ഉള്ളവനാണ് യഥാർത്ഥത്തിൽ മാന്യൻ, ഒരു മാന്യനായ മനുഷ്യനെന്ന് മഹാനവറുകൾ അവിടെ നിന്ന് പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് മഹാനവറുകൾ പറയുന്നത് എന്ന് നോക്കൂ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ, ലാ തുഅജിബന്നകും മിനർ റജുലി, ഒരു മനുഷ്യൻ്റെ അത്ഭുതപ്പെടുത്തുന്ന അവൻ്റെ സംസാരങ്ങൾ, അവൻ്റെ പ്രവർത്തനങ്ങൾ, അത് നിങ്ങൾ അത്ഭുതപ്പെടുത്താതിരിക്കട്ടെ. അവൻ്റെ സംസാരവും അവൻ്റെ പ്രവർത്തനങ്ങളും കണ്ടിട്ട് അവനാണ് ഏറ്റവും വലിയവൻ, അവൻ ഉന്നതിയാണ്, നല്ല തേച്ചു മിനുക്കി നടക്കുന്ന വസ്ത്രം കണ്ടിട്ട് നിങ്ങളങ്ങനെ വിചാരിക്കാതിരിക്കട്ടെ, നിങ്ങൾ അത്ഭുതപ്പെടുത്താതിരിക്കട്ടെ എന്ന് പറഞ്ഞ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയാൻ, ആ മാന്യനായ മനുഷ്യന് നന്മയുള്ള മനുഷ്യൻ്റെ അടയാളങ്ങളെക്കുറിച്ച് മഹാനവറുകൾ പറയാൻ, വലാകിൻ മിൻ അദ്ദൽ അമാനത്ത, വിശ്വസിച്ച് ഏൽപ്പിച്ച ഒരു കാര്യത്തെ അത് ശ്രദ്ധിക്കുന്നവനാണ് യഥാർത്ഥ ഒരു മാന്യൻ എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയാൻ. ഒരു കാര്യത്തെ ഏൽപ്പിച്ചാൽ ആ കാര്യത്തിൻ്റെ പേരിൽ ഒരു ശ്രദ്ധയുണ്ടാകുന്നവൻ, അത് ദീൻ അള്ളാഹു തആല നമ്മെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നിസ്കാരവും മറ്റു കാര്യങ്ങൾ നമ്മെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതുവരെ ആ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ പറയും ഏൽപ്പിച്ച ഒരാളുടെ മുതൽ, അത് മാത്രമല്ല, മറ്റൊരാളുടെ മുതലിൻ്റെ കാര്യത്തിൽ മാത്രമല്ല നമ്മുടെ അമാനത്ത്. നമുക്ക് അള്ളാഹു തആല 5 വഖത്ത് നമസ്കാരങ്ങളും ഇബാദത്തുകൾ ഓരോന്നും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഏൽപ്പിച്ചതാണ്. അപ്പം നമ്മൾ യഥാർത്ഥ ഒരു വിശ്വസ്തനാണോ മാന്യനാണോ എന്ന് നമ്മൾ സ്വയം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, ഒന്നാമതായിട്ട് പറഞ്ഞത് വിശ്വസിച്ച് ഏൽപ്പിച്ച ഒരു കാര്യത്തെ അതിനെ ശ്രദ്ധിക്കുന്നവനാണ്. രണ്ട്, വകഫ അൻ അഅറാദിന്നാസി, മറ്റുള്ള ആളുകൾ, മറ്റു ജനങ്ങൾ, നമ്മുടെ കൂട്ടുകാരനും കൂടപ്പിറപ്പൊക്കെ ആരുമാകട്ടെ, അവരുടെ അഭിമാനത്തെ സംരക്ഷിക്കുന്നവനും കൂടെയാണ്. എന്നിട്ട് പറഞ്ഞു ഫഹുവർ റജുൽ, ഇവനാണ് യഥാർത്ഥ മാന്യനെന്ന്. മറ്റുള്ളവരെക്കുറിച്ച് ഈബത്ത് പറയില്ല, നമീമത്ത് പറയില്ല, കളവ് പറയില്ല, ഒന്നും കാണിക്കൂല. നമ്മൾ വിചാരിക്കും മറ്റുള്ളവരെ അടിക്കൽ, വേദനിപ്പിക്കൽ, അവരെ ഇടിക്കൽ, ഇത് മാത്രമാണ്, ചവിട്ടലൊക്കെയാണ് ഏറ്റവും വലിയ ദുൽമ്, അക്രമം എന്ന് നമ്മൾ വിചാരിക്കും. അത് മാത്രമല്ല അക്രമം. അവനെക്കുറിച്ച് ഇല്ലതും ഇല്ലാത്തതുമൊക്കെ പറഞ്ഞ് നടക്കലും സുഹൃത്തിനെ സഹോദരനെക്കുറിച്ച് വേണ്ടാത്തത് പറഞ്ഞ് നടക്കലും ഒക്കെ അക്രമമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് മഹാനവറുകൾ അവിടുന്ന് നമ്മെ പഠിപ്പിച്ചത്. ഈ രണ്ട് കാര്യങ്ങൾ ജീവിതത്തിലുള്ളവനാണ് മാന്യൻ എന്ന്. ഒന്ന്, വിശ്വസിച്ച് ഏൽപ്പിച്ച കാര്യം അതിൽ ശ്രദ്ധ കാണിക്കുന്നവനാണ്. രണ്ട്, മറ്റുള്ളവരുടെ അഭിമാനം അവിടെ നിന്ന് കൈകടത്തൂല, മറ്റുള്ളവരുടെ അഭിമാനത്തിൽ സംരക്ഷിക്കുന്നവനാണ് എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ജീവിതം അല്ലാഹു തആല നമുക്ക് നൽകട്ടെ. നല്ലത് പറയാനും ചിന്തിക്കാനും തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.